ഹായ്, ഒരു പത്ത് വയസ്സ് കുറയ്ക്കാൻ താല്പര്യമുണ്ടോ? ഓ, അങ്ങനെ ഇപ്പോൾ കുറയ്ക്കുന്നതൊക്കെ എന്തിനാ? അല്ലെങ്കിൽ ഈശ്വരൻ നിശ്ചയിച്ച പ്രായം മനുഷ്യനായിട്ട് കുറയ്ക്കാൻ പറ്റും? ഇനിയിപ്പോൾ കുറച്ചിട്ട് എന്താ കാര്യം? എന്നായാലും ഒരിക്കലും മരിക്കണം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ തുടർന്ന് കാണേണ്ടതില്ല, ബാക്കിയുള്ളവർ കണ്ടാൽ മതി. പരിചയമില്ലാത്തവർക്ക് വേണ്ടി എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് sajan. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഞാൻ ജനിച്ചത്. അതായത് ഈ ലോകത്ത് ഞാൻ എൻ്റെ അമ്പത്തിയഞ്ച് പിറന്നാളുകൾ ആഘോഷിച്ച് കഴിഞ്ഞു. എൻ്റെ കൂടെ പഠിച്ച പലരും, ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള പലരും ഈ വർഷം അടുത്ത വർഷമൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്യുകയാണ്. പക്ഷേ ഞാൻ അടുത്തൊന്നും റിട്ടയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ജീവിതം തുടങ്ങുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ കൂടാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഈശ്വരൻ നിശ്ചയിച്ച ഏജ് നമ്മൾ മാറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ മാറ്റുന്നത് ശരിയാണോ എന്നൊക്കെ ഉള്ളത്. ഈശ്വരൻ നിശ്ചയിച്ചത് ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണ്. നമ്മൾ ഈ ഭൂമുഖത്ത് ജനിച്ചിട്ട് എത്ര വർഷമായി എന്നുള്ളൊരു നമ്പർ മാത്രമാണ് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ റെക്കോർഡ്സിലുള്ളത്, രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അത് നമുക്ക് മാറ്റാൻ കഴിയില്ല, തീർച്ചയായിട്ടും മാറ്റാൻ കഴിയില്ല. പക്ഷേ അതൊരു നമ്പർ മാത്രമാണ്. അതിന് ആ നമ്പറിൻ്റെ പ്രാധാന്യം മാത്രം കൊടുത്താൽ മതി. പക്ഷേ മറ്റ് പലതും നമുക്ക് മാറ്റാൻ കഴിയും. നമ്മുടെ ആരോഗ്യസ്ഥിതി നമുക്ക് മാറ്റാൻ കഴിയും, നമ്മുടെ ലുക്ക് നമുക്ക് മാറ്റാൻ കഴിയും, നമ്മുടെ ശരീരത്തെ നമുക്ക് മാറ്റാൻ കഴിയും, മനസ്സിനെ മാറ്റാൻ കഴിയും. മൂന്ന് തരം ഏജുകളുണ്ട്. ഒന്ന് ക്രോണോളജിക്കൽ ഏജ്, അതായത് നമ്മൾ ജനിച്ചിട്ട് എത്ര വർഷമായി എന്നുള്ള കണക്ക്, ഏറ്റവും പ്രാധാന്യം കുറഞ്ഞ ഏജ് അതാണ്. രണ്ടാമത്തെ ഏജ് നമ്മുടെ വിഷ്വൽ ഏജ്, നമ്മളെ കാണുമ്പോൾ എത്ര പ്രായമായി എന്നാണ് മറ്റുള്ളവർക്ക് തോന്നുന്നത്, അതല്പം കൂടി പ്രാധാന്യമുണ്ട്. മൂന്നാമത്തത് നമ്മുടെ മെൻ്റൽ ഏജ്, അതായത് നമ്മൾക്ക് എത്ര വയസ്സായി അല്ലെങ്കിൽ എത്ര വയസ്സായിരിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എത്രയാണ്, അതാണ് നമ്മുടെ മെൻ്റൽ ഏജ് പറയുന്നത്. ഈ മൂന്ന് തരത്തിൽ ഏജുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മുടെ മെൻ്റൽ ഏജിനാണ്.
ഞാൻ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഏജുകളെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തേത് വിഷ്വൽ ഏജ്. അത് മറ്റുള്ളവരാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞു. ശരി, മറ്റുള്ളവർ തീരുമാനിക്കട്ടെ, അതും തൽക്കാലം മാറ്റി നിർത്തുക. പക്ഷെ നമ്മളെ മെൻ്റൽ ഏജ് അത് നമ്മൾ തീരുമാനിക്കും. ആത്മാർത്ഥമായിട്ട് നമ്മളുടെ മെൻ്റൽ ഏജ് തീരുമാനിക്കുക. മുഴുവൻ മനസ്സോടും കൂടി ആത്മാർത്ഥമായിട്ട് തീരുമാനിക്കുക, അതിനുവേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തയ്യാറാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു മാജിക്ക് കാണാൻ കഴിയും. നമ്മുടെ വിഷ്വൽ ഏജ്, മറ്റുള്ളവരുടെ കാഴ്ചയിലുള്ള നമ്മുടെ പ്രായം ഗ്രാജ്വലി, ക്രമേണ നമ്മൾ ആഗ്രഹിക്കുന്ന ആ പ്രായത്തിലേക്ക് അടുത്തടുത്തടുത്ത് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ശ്രമിച്ച് നോക്കാൻ തയ്യാറുണ്ടോ? ഞാൻ നിങ്ങളെ സഹായിക്കാം. അപ്പോൾ ശരിയായ ദിശയിൽ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാൻ തയ്യാറാവുക. ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാൻ തയ്യാറാവുക. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാൻ തയ്യാറാക്കുക. രാവിലെ അഞ്ചര മുതൽ ആറര വരെ ആയിക്കോട്ടെ. നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ മൂടി പുതച്ച് കിടന്നുറങ്ങുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ അലസമായിട്ട് എഴുന്നേറ്റിരുന്ന് മൊബൈൽ നോക്കി മൊബൈലിലെ റീലുകൾ നോക്കിയിരിക്കുന്ന സമയമായിരിക്കും. ആ സമയം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂർ മാത്രം ഒരു ദിവസം മാറ്റി വയ്ക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ അമ്പത്തിനാല് വർഷത്തെ അനുഭവത്തിൽ നിന്നുള്ള പാഠങ്ങൾ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ഒപ്പം ചേരാം. തീർച്ചയായിട്ടും ഇതൊരു കോഴ്സാണ്. ഒരു വർഷം എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറുള്ളവർ, ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാൻ തയ്യാറുള്ളവർ എൻ്റെ കൂടെ കൂടാം. ഈ നിങ്ങളുടെ പോക്കറ്റിന് ഇണങ്ങുന്ന ചെറിയൊരു ഫീസ് ഞാൻ ചാർജ് ചെയ്യും. കാരണം സൗജന്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അത് ഗ്യാരൻറ്റീഡാണ്. നിങ്ങൾ തരുന്ന പൈസയ്ക്ക് ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നതാണ്. വിശദാംശങ്ങൾ അറിയേണ്ടവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പം രാവിലെ ഒരു മണിക്കൂർ, രാവിലെ അഞ്ചര മുതൽ ആറര വരെ മാറ്റിവെക്കാൻ തയ്യാറുള്ളവർ എൻ്റെ കൂടെ കൂടാം. തീർച്ചയായിട്ടും ഒരു ഓൺലൈൻ ക്ലാസ് ആയിരിക്കും അത്. നിങ്ങൾക്ക് വേണ്ടത് ഒരു സ്മാർട്ട് ഫോൺ മാത്രമാണ്, ഒരു നെറ്റ് കണക്ഷന്. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൽ പങ്കെടുക്കാം. ഒരൊറ്റ കാര്യം കൂടി, ഈ സമയം ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. തീർച്ചയായിട്ടും ചില ആൾക്കാർക്കെങ്കിലും ഈ സമയം കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അല്ലെങ്കിൽ ജോലിക്ക് രാവിലെ അതിരാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സമയം ബുദ്ധിമുട്ടായിരിക്കും. ഇത് താല്പര്യമുണ്ടെങ്കിൽ അവരും ദയവേത് അവരുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക ബാച്ച് തുടങ്ങുന്ന കാര്യം കൂടി ആലോചിക്കാവുന്നതാണ്.
അപ്പോൾ ഒന്നും കൂടി പറയുന്നു, താല്പര്യമുള്ളവർ താഴെ ഒരു കമൻ്റ് എടുക്കുക. താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു comment, I am interested എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് എടുക്കുക. എൻ്റെ WhatsApp number double nine six one nine six five zero three five. ഒരിക്കൽ കൂടി പറയാം, double nine six one nine six five zero three five. ഈ നമ്പറിൽ ഒരു മെസ്സേജ് അയക്കുക, ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്.